വളരെ സിമ്പിളാണ് തോന്നാമെങ്കിലും ചിലർക്കൊക്കെ സംശയം ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണത്. എത്ര കുട്ടികളുണ്ട് എന്ന് എങ്ങനെ അറബിയിൽ ചോദിക്കുമെന്നാണ് ചോദിച്ചത്. വളരെ മാന്യമായ ചോദ്യമാണ്. സ്വാഭാവികമായും അറബികൾ ചോദിക്കുന്ന ഒരു രീതിയുണ്ട്, അത് നമുക്കൊന്ന് പറയാം. അതിനെന്താ മറുപടി പറയേണ്ടത് എന്നതുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എത്ര കുട്ടികളുണ്ട്? സാധാരണ പറയാറുള്ളത് കം ഔലാദ് അന്ത എന്ന് പറയും, അത് തെറ്റാണ്. കം ബുസൂറ അന്ത എന്ന് പറയും, തെറ്റാണ്. കം ഔലാദ് എന്തൊക്കെ എന്നാണ് അതിൻ്റെ കറക്റ്റ്. കം ഔലാദ് എന്തൊക്കെ, നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? ഈ ഔലാദ് എന്നാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടുന്ന ഒരു ജനറൽ സമൂഹത്തെയാണ് ഔലാദ് പറയാം. വേർതിരിച്ച് പറയുമ്പോൾ വലത് ആൺകുട്ടിയും ബിന്ത് പെൺകുട്ടിയാണ്, അതാണ് രീതിയുള്ളത്. അപ്പം അതുകൊണ്ട് കം ഔലാദ് എന്തൊക്കെ അല്ലെങ്കിൽ കം ബുസൂറ എന്തൊക്കെ. നമ്മൾ Malayalam ത്തിൽ തന്നെ എത്ര വാക്കുണ്ട്. കിടാങ്ങൾ എന്ന് പറയും, കൊച്ചുങ്ങൾ എന്ന് പറയും, മക്കൾ എന്ന് പറയും, കുട്ടികൾ എന്ന് പറയും, എത്രയോ ഉണ്ട്. ഇതേപോലെ അറബിയിൽ കുറേ വാക്കുകളുണ്ട്. വരആൻ എന്ന് പറയും. വരആൻ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ചെക്കന്മാരെന്നൊക്കെ പറയല്ലേ, ആ രീതിയിലാണ് പറയാ. ആതൽ വരആൻ എന്ന് പറയും, അത് വേറെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞു, എന്താ പറഞ്ഞത്? കം ഔലാദ്, രണ്ട് കം ബുസൂറ. ബുസൂറയ്ക്ക് യഥാർത്ഥത്തിൽ അർത്ഥം വിത്ത് എന്നാണ്. വിത്ത് തന്നെയാണല്ലോ നമ്മുടെ മക്കൾ. കം ബുസ. വേറെ ഒന്ന് കം അത്തുഫാൽ എന്ന. അത്തുഫാൽ ചിൽഡ്രൻ, ചെറിയ മക്കൾക്കാണ് അത്തുഫാൽ എന്ന്, ഇൻഫ് ഇൻഫൻ്റ് ആണത്. അപ്പോൾ ചെറിയ മക്കൾക്കാണ് അത്തുഫാൽ എന്ന് പറയാം. ഓക്കെ, ജനറൽ മക്കളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത്തുഫാൽ പറയരുത്, അത്തുഫാൽ മറുപടി കൊടുക്കരുത്. ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത് എന്താണ്? ഔലാദ് എന്ന്, അത് വലുതും ചെറുതും ഒക്കെ അതിൽ ഉൾപ്പെട്ടു എന്നാണ്. ഓക്കെ, ഇനി ഇബ്ന് എന്നാൽ ആൺകുട്ടിയാണ്, ബിൻത്ത് എന്നാൽ പെൺകുട്ടിയാണ്. സലാസ സലാസ ബനാത്ത്, മൂന്ന് പെൺകുട്ടികളാണ്. ഇസ്നേൻ ഔലാദ്, രണ്ട് ആൺകുട്ടികളാണ്. അവിടെ നിങ്ങൾക്ക് സാധാരണ പറയുമ്പോൾ ഇബ്ന് എന്ന് ഒറ്റക്കുട്ടിയാണ് പറയാം, പിന്നെ അബ്നാ എന്നൊന്നും പറയേണ്ട, ഔലാദ് എന്ന് പറഞ്ഞാൽ തന്നെ മീനിങ് കിട്ടും. ഓക്കെ ആണോ? അടുത്തൊരു ചോദ്യത്തിൽ തന്നെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ന്യായീകരിക്കുക എന്ന് എങ്ങനെയാണ് അറബിയിൽ പറയാൻ? ഏ ന്യായീകരിക്കുക എന്നാണ്. അതിന് കുറേ ചോദ്യം പലവട്ടം ചോദിച്ചിട്ടുണ്ട്, ഞാൻ മറുപടി കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് പല അർത്ഥങ്ങളുണ്ട്. ഇതൊരു കാര്യമുള്ളത്, കമൻറ്റിൽ മാത്രം ഒരു മറുപടി പറഞ്ഞുകൂടി എത്തൂല, അതുകൊണ്ട് പലപ്പോഴും ഞാൻ അവോയ്ഡ് ചെയ്യാണ്. അപ്പോൾ അതിൽ യുബരിർ എന്ന് പറയാം, അതല്ലെങ്കിൽ അല്ലിൽ എന്ന് പറയാം. അല്ലിൽ അല്ലിൽ ആ അതെ അല്ലിൽ ദായിമൻ. സാധാരണ ഇല്ലത്ത് എന്ന് പറയുന്നത് കാരണം തന്നെ, അനാവശ്യമായ കാരണം ബോധിപ്പിക്കാനാണ്. അത് ഇബരിർ ദായിമൻ, ഇവൻ എപ്പോഴും ഇത് തന്നെയാണ്, എപ്പോഴും കാരണം പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും അല്ല, അതിന് പറയാൻ പറ്റിയ വേറൊരു വേർഡുണ്ട്, യദാഫി അൻ നഫ്സി. ഹാദ ദായിമൻ യദാഫി അൻ നഫ്സി, അവൻ എപ്പോഴും അവനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അവൻ്റെ ശരീരത്തിന് എന്താക്കും, അവൻ അവനെ തന്നെ ഇങ്ങനെ എന്താണ് പിന്നെ അവൻ അവനെ സുരക്ഷിതമാക്കിക്കൊണ്ടിരിക്കും. അതാണ് ഇദാഫി അൻ നഫ്സി എന്ന് പറയുന്നത്. അവൻ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കും അവനെ തന്നെ. അതാണ് സാധാരണ ഇവർ പറയാറുള്ളത്. ഹാദാ ദായിമൻ ഇദാഫി അൻ നഫ്സി ബി ഫി കലാമി ബി കലാമി, അവൻ്റെ സംസാരം കൊണ്ട് അവൻ അവനെ തന്നെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് ഇവർ അവർ അറബികൾ പറയാറുള്ളത്. പക്ഷെ അതൊക്കെ ഒരു വിശദീകരിച്ച് പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അവർ വരും എങ്ങനെ പറയുന്ന? അവർ വരും അത് ചോദിച്ചിരിക്കുന്നത് ഒരു അബു അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആളാണ്. അവർ വരും, ഹും ഈജൂൻ, അവൻ എന്ന് ഹുവ യജി എന്നും അവൻ വരും ഹുവ ഈജി എന്നാണ്. യജി എന്നുള്ള ഈജി എന്നേ പറയുള്ളൂ. അവർ വരും എന്ന് പറയണ ഹും, ഹൗലായി പറയില്ല കേട്ടോ. ഹും ഈജൂൻ, ഹും ഈജൂൻ ബഅദ ശോയ്യ, അങ്ങനെ പറഞ്ഞൂടെ മുഴുവനാകുമ്പോൾ ഹും ഈജൂൻ ബഅദ ശോയ്യ, ഒരല്പസമയം കഴിഞ്ഞ് അവർ വരും. ഒരു ചോദ്യം കൂടി ഇതിൽ പറഞ്ഞോട്ടെ. ഒരാൾ പറയാണ് ചില്ലറക്ക് എന്താ പറയാ, അത് പ്രധാനപ്പെട്ട ഒന്നാണ്. അത്യാവശ്യമായിട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് ദിർഹമാ കയ്യിലുള്ളത്, അല്ലെങ്കിൽ ആയിരം ദിർഹമുണ്ട് ദുബായിൽ, ആയിരം ദിർഹമാ കയ്യിലുള്ളത്, അതിനൊരു മാ അതിനൊരു ചില്ലറ കിട്ടണം, പത്ത് റിയാലുകൾക്ക് കൊടുക്കണേ, പത്ത് ദിർഹം കൊടുക്കണം. എന്തൊക്കെ ഖുർദ ഒന്ന്, ഖുർദ എന്ന് ചോദിക്കും, ഖുർദ. വേറൊന്ന് സർഫ് എന്ന് ചോദിക്കും. ഫി സർഫ്, സാധാരണ സൗദിയിലേക്ക് ഉൾപ്പെടുന്ന ചോദ്യം സർഫാണ്. അതിന് സർഫ് ഹാദ ചേഞ്ച് എന്നാണ് സർഫിൻ്റെ അർത്ഥം. സർഫ് എന്നും പറയും, ഖുർദ എന്നായി പറയും. ഇനിയും കുറച്ച് വാക്കുകളൊക്കെ പ്രാദേശിക തലത്തിലുണ്ട്, നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, ഇത്രയും മതി. എല്ലാ ആളുകൾക്കും അറബി ഭാഷ അറബികളെ പോലെ പറയാൻ സാധിക്കട്ടെ. കൂടുതൽ അറിയുന്നതിന് Arabic Uni YouTube channel നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് സമയം സന്ദർഭം ഒത്തു വരുമ്പോൾ സംശയങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറയും. അസ്സലാമു അലൈക്കും.